Gurukulam ത്തിൻ്റെ ഏറ്റവും പുതിയ ക്ലാസ്സുകളും വീഡിയോസും ആദ്യമേ തന്നെ ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. എന്നിട്ട് ബെൽ ബട്ടൺ അമർത്തൂ. bacteria പരത്തുന്ന രോഗങ്ങൾ ഓർത്തിരിക്കാനുള്ള code ഇങ്ങനെയാണ്: കോടി പ്ലെയിൻ വിറ്റു ബസ് വാങ്ങി. കോഡിലെ ഇംഗ്ലീഷ് സ്പെല്ലിംഗ് കൃത്യമായി ഓർത്തിരിക്കുക. Kodi KODI, plane PLANE, vittu VITTU, bus BUS. Explanation: കോഡിലെ KO കോളറയെ സൂചിപ്പിക്കുന്നു. DI diphtheria, P പ്ലേഗിനെ സൂചിപ്പിക്കുന്നു. L leprosy, A ആന്ത്രാക്സിനെ സൂചിപ്പിക്കുന്നു. NE pneumonia. വിറ്റുവിലെ VI villain ചുമ അഥവാ വൂപ്പിംഗ് കഫിനെ സൂചിപ്പിക്കുന്നു. T tetanus, TU tuberculosis അഥവാ ക്ഷയം. ബസ്സിലെ B botulism, S syphilis. ഈ രോഗങ്ങളെല്ലാം പരത്തുന്നത് bacteria യാണ്. Gurukulam ത്തിൻ്റെ ഏറ്റവും പുതിയ ക്ലാസ്സുകളും വീഡിയോസും ആദ്യമേ തന്നെ ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. എന്നിട്ട് ബെൽ ബട്ടൺ അമർത്തൂ.